Chicken tikka biriyani കഴിച്ചിട്ടുണ്ടോ? അതുണ്ടാക്കാൻ വേണ്ടി ചിക്കനിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, ഗരം മസാല, തൈര്, ചെറുനാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെജിറ്റബിൾ ഓയിൽ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഒരു പാൻ ചൂടാക്കി വെജിറ്റബിൾ ഓയിലും ബട്ടറും ചേർത്തിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ആ സെയിം ഓയിലിൽ തന്നെ ചെറിയ ജീരകം പൊട്ടിക്കുക. അതിന് ശേഷം ചെറുതായി കൊത്തിയരിഞ്ഞ സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചേർത്ത് വഴറ്റി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. സവാള വാടിക്കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചെറിയ ജീരകം പൊടിച്ചത്, ബിരിയാണി മസാല, കുരുമുളക് പൊടി ചേർത്ത് വഴറ്റി കൊടുക്കുക. ടൊമാറ്റോ പേസ്റ്റ്, ചെറുനാരങ്ങ നീര്, തൈര്, മല്ലിയില, പുതിന, കസൂരി മേത്തി, പഞ്ചസാര, വെള്ളം ചേർത്ത് ഗ്രേവി തിളയ്ക്കുമ്പം ചിക്കൻ ചേർത്ത് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് എടുക്കുക. ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് മിക്സ് ചെയ്താൽ മസാല റെഡിയായി. കഴുകി വൃത്തിയാക്കിയ ബസ്മതി റൈസ് മുക്കാൽ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഊറ്റിയിട്ട് ഏലക്കായ, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്, ചെറിയ ജീരകം, ഉപ്പ് ചേർത്ത വെള്ളത്തിൽ വേവിച്ച് ഊറ്റിയെടുക്കുക. സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്ത് കോരുക. ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് ആദ്യത്തെ ലെയറായിട്ട് ചോറ്, പിന്നെ മസാല, വീണ്ടും ചോറിട്ട ശേഷം നെയ്യൊഴിച്ച് കൊടുക്കുക. പിന്നെ വറുത്തെടുത്തതും കോഴിമുട്ടയും വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് കുത്തി കൊടുത്തിട്ട് ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത് ഇരുപത് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ ദമ്മിട്ടെടുത്താൽ ബിരിയാണി റെഡി.